Let's go. Hello guys, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് നമ്മൾ ഇവിടുന്ന് ബിരിയാണി ഉണ്ടാക്കിയാണ്ട് പുറത്തു പോവല്ലേ.
ഞാൻ പുറത്തോ
എവിടേക്കാണ്? ജബലഫീത്താണ് അപ്പൊ നമ്മൾ പോണേട്ടാ. അപ്പൊ സംഭവം ഇവിടുന്ന് ഞങ്ങള് ഫുഡൊക്കെ ഉണ്ടാക്കിയാണ്ട് നേരെ അവിടെ പോയി അവിടുന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടാണ്ട. ഇതാ നമ്മള് ആദ്യം ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇനി എന്താ വാങ്ങാനുള്ള നമുക്ക്?
കൊണ്ടോടി കേട്ടോ. ഇനി ചപ്പ്, പുതിന, പിന്നെ തൈര്.
ചപ്പ്, പുതിന, തൈര്, കുറച്ച് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പൊ അത് ഞങ്ങൾ മേടിക്കാണ്ട് വരട്ടാ. എങ്ങോട്ട് വരുമ്പോ ഇവിടെ ദാ ഒരാള് ചിക്കന് നല്ല നേക്കിലിതാ മുറുക്കുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാ പോണെന്ന് പറയാ ആസിഫ?
നമ്മൾ ജബൽ ഓഫീസില് ബിരിയാണി ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് ദമ്മിട്ടിട്ടാണ് കൊണ്ടുപോകും.
ആ അയ്യോ ഉം
എന്നിട്ട് അവിടുന്ന് പൊട്ടിച്ചിട്ട് തിന്നും.
തിന്നു.
പിന്നെ ഓംലേറ്റ് ഉണ്ട്, കട്ടൻ ചായ, പിന്നെന്താ ഗാവ കാശിക്കില്ല, അതിൻ്റെ ഇത് കഴിഞ്ഞിരിക്കണം ഗാവൻ്റെ.
ഇവിടെ ചെമ്പ് ആ കട്ടൻ ചായ. ആ അപ്പൊ ഇതാ ചോറിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാവുന്നുണ്ട്. ഇറച്ചി ഇതവിടെ
പോലെ തുള്ളി തുള്ളി തിണക്കും സംഗീതം.
മുറിക്കുന്നുണ്ട്. ഇതവിടെ സെറ്റാക്കി കൊടുട്ടാ.
ആ ഷെഫ് വെള്ളം തളിച്ച്
ഷെഫ് ഇതവിടെ ഇരിക്കണ്.
ഷെഫ് ഷെഫ് പോള് മറ്റേ മസാല ഇടാന് നമ്മളെ മാവാറ്റി
വെള്ളം തിളച്ചിക്കണാരാ?
ഷെഫ് അൽ സാദിക്ക്.
നമ്മളെ നാട്ടില്.
ഹൗ സാദിക്കിന്റെ ബീഫ്. How
എന്നാ ആയിക്കോട്ടെ, എന്നാല് ഞാൻ വിളിക്കണ്ട്.
ഇല്ല,
ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കനും കൂടി സെറ്റാക്കാണ്ട്.
അതാണ് ക്ഷീണം മാറ്റാൻ, ചിക്കൻ വെട്ടിയ ക്ഷീണം.
ചിക്കൻ വെട്ടിയ ചെയ്യണോ? അപ്പൊ ദാ മസാല ഇടൽ പരിപാടി തുടങ്ങിട്ടാ. ആദ്യം ഉള്ളിട്ട്. നമ്മൾ വെറൈറ്റിയിലാണ് എപ്പോഴും ഉണ്ടാക്കല്, അടുപ്പത്തൊന്നല്ല, വെറൈറ്റിയാണ്.
ഇവന്റെ മെയിൻ വെറൈറ്റിയാണ്. നമ്മൾ ചിന്തിക്കുന്നോടത്തുനിന്നല്ല ഇവൻ തുടങ്ങിയത്.
കുക്കർ
എവിടെ ചിന്തിക്കുന്നുവോ അവിടെ ശൗചാലയം.
ഇത്
കുബേര കുറച്ചറിഞ്ഞ
തൈരായി.
ദിലീപിന്റെ
തക്കാളി, പച്ചമുളക്, എന്താ ഇഞ്ചി വെളുത്തുള്ളി മിക്സിങ്.
ഇഞ്ചി വെളുത്തുള്ളി.
പിന്നെ അതിലൊരു സാധനം കൂടി ഉണ്ട്, അത് പറയില്ല,
അതെന്താ?
അത് ഷെഫിന്റെ സീക്രട്ടാണ്.
ആ അതിന്റെ എന്താണ് കൈപുണ്യത്തിന്റെ ഒരു പ്രത്യേക മസാല ഉണ്ട് സാധിക്കുന്നു. അപ്പൊ അത് സെറ്റായി. അപ്പൊ മഞ്ഞപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ്, ഉപ്പിട്ട് പിന്നെ ഗരം മസാല. ഗരം മസാല നമ്മൾ ആവശ്യത്തിന് ഇട്ടാ.
പിന്നെ ബൂസ്റ്റ് അല്ല, മുളക് പൊടി, മുളക് പൊടി. അപ്പൊ അതാ നമ്മള് ചിക്കൻ ഇടണം കേട്ടാ. എത്ര പീസ് ഉണ്ട് ചിക്കന്?
ആ കാർഡ് പേയ്മെന്റ് കാർഡ് പേയ്മെന്റ്
പതിനാറ്.
രണ്ട് കോഴി ഫുള്ള്.
അത് വിഷയം മുപ്പത്തൊന്നാം തീയതി ഉള്ളൂ.
രണ്ട് കോഴി ഫുള്ള്, പതിനാറ് പീസ്, എട്ട് പേരുണ്ട് നമ്മള്.
അതിന്റെ മുമ്പ് ചെയ്തില്ലേ ഓഫർ കിട്ടില്ല.
ഇനി മിക്സിങ്. ഇപ്പൊ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടാ. എന്താ
അത് ഇങ്ങനെ തന്നെ തിന്നാളെ ജീവി.
എല്ലാം കൂടി ഇജ്ജ് കൈയിട്ട് ഇതാക്കിയാൽ തന്നെ അതിനൊരു ടേസ്റ്റാണ്.
ഇതാ ഇത് ഡൗൺലോഡ് ഈ ആപ്ലിക്കേഷൻ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക.
ചപ്പിട്ടാ
എന്നിട്ട് അതിന് എഴുപത്തഞ്ച് ദിർഹംസിന്
കുറച്ചും കൂടി കേട്ടു.
കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചപ്പ്.
ആദ്യം പർച്ചേസ് ചെയ്യുമ്പോൾ.
ഓണല്ലേ? മസാല മൂക്കിക്ക് കേൾക്കും. അപ്പൊ മസാലയ്ക്ക് ചോറിടൽ തുടങ്ങിട്ടാ. സാധനം സെറ്റായി. രണ്ടാൾക്കാര് നമ്മളെ പരിപാടിയിൽ പങ്കെടുക്കാൻ അറിയിക്കണം. അപ്പൊ അവരെ പിക്ക് ചെയ്യാൻ പോവട്ടാ.
എവിടെ? ആ ആരോടെ?
അതായിരുന്നു ആ പഹന്മാരാണ് കേരളമുള്ളവര്.
ആ പെട്ടെന്നുണ്ടായ പ്ലാൻ ഏ പെട്ടെന്നുണ്ടായ പ്ലാനാ.
എളുപ്പം കേറി ഇതിന്റെ എത്താണ് കാണില്ലയോ?
യൂട്യൂബുണ്ട് വാ.
ഞാൻ എന്നോട് പറഞ്ഞ
കാണില്ലല്ലോ.
എങ്ങനെ?
ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടാൾക്കാരിട്ടാ.
റിവേഴ്സ്
ഏ
അവരെ പിക്ക് ചെയ്യാൻ വന്നാണ് നമ്മളിപ്പ.
റിവേഴ്സ് എടുക്കേ. അല്ല, ഇങ്ങനെ പോയിക്കോ ഇവിടുന്ന് റൈറ്റ് നേരെ പോവാ.
നമ്മളിപ്പോ ഒന്ന് എവിടുക്കാ പോണേ കുഞ്ഞുട്ടിയാ?
നമ്മളിന്ന് ജബലുൽ ഹഫീദ്
പെരീന്ന് ചാടിയതാണ്
അതെന്തേ
ഇതാ സദീഖ് യാഷിഖ്.
സോതി ആ
അതെന്തേ ചാടിയെന്താ?
പണിക്ക.
ആ
കടന്നു വരൂ, കടന്നു വരൂ.
നമ്മൾ പോവാണെന്ന് പറയേ.
പോകാനുള്ള ഒരുക്കത്തിലാണ്.
അപ്പൊ ദാ നമ്മൾ പോവാനുള്ള പരിപാടിയിലാട്ടാ. എല്ലാരും മാറ്റിക്കൊണ്ടിരിക്കാണ്. അന്യഗ്രഹത്തിൽ ഇറങ്ങി
അന്റാർട്ടിക്ക് പോണ്.
നാടും പെണ്ണിതൊരു പാട്ടാടുവോ?
മംഗല്യം ഇന്നാണല്ലോ.
ആ
ആഹാ.
ഇല്ല.
യാത്ര എടുത്തെടുക്കാം. എന്നടാ വണ്ടി കയറ്റണ്ട സാധനങ്ങൾ വന്നാണീ.
ആ വാതിൽ വന്നെടുത്താ. അപ്പൊ ഇതാ ചോറെടുക്കണ കേട്ടാ.
ഞങ്ങൾ
നേരെ വണ്ടി കണ്ടുവച്ചോ.
നേരെ ഡിക്കിക്ക് വെച്ചോ.
പോവാണ് ഞങ്ങള്, പോവാണ്.
പോവുകയാണ്.
ഡോർ അടക്കണ,
ഈ നിലത്തേക്ക് ഇടല്ല,
ഡിക്ക് തുറന്നിക്കണ.
എടാ ചെങ്ങായി, വണ്ടി തുറക്ക് വണ്ടി.
ഡിക്കിയൊക്കെ തുറന്നിക്കണ്.
എങ്ങടാ
അപ്പൊ ഒന്ന് റെഡിയായി. ഇനി അടുത്തെന്താ?
ഞാൻ അടുത്തതിലേക്ക്.
അച്ചാർ അച്ചാർ
അച്ചാറ്, ഉള്ളി. ആ ബോട്ടിലിന്റെ എനിക്ക് കാണിച്ചാ അതെങ്ങനെ അതിൽ കൊള്ളല് പറഞ്ഞാ.
ഇതെങ്ങനെ വെക്കുക? ഏ ഇത് ചിരിച്ചേക്കണ്ടേ?
ബിരിയാണി ആയിട്ട് മണത്തിട്ടില്ല.
ചിരിച്ച വെള്ളം പോവാ.
ഭാഗ്യത്തിന് ബിരിയാണി കഴിച്ചിട്ടില്ലല്ലോ.
ആ ഇതെങ്ങനെ വെക്കുക?
ഏ
ഇങ്ങനെ വെച്ച വെള്ളം പോവോ?
നോക്ക്, അത് പോവും.
ഇല്ലല്ലോ.
ഒന്ന് അയ്യോ, അതാ കൊണ്ടോളെ, അത് പോല്ല.
ഇത് ഫ്രണ്ട് വെച്ചേക്ക്, ഇത് ഫ്രണ്ട്, ഇത് അവിടെ വെച്ചേക്ക്,
അയ്യോ,
ഏതാണ്? ആ ജ്യൂസ് ഉണ്ടോ?
ബാക്കിലേക്കണ്ട.
അത് പിന്നെ ഇതൊന്ന് വെക്കണ കാണിച്ചു കൊടുക്കണല്ലോ മസീല്.
അല്ല.
പോട്ടെ.
ആ മദന പൂമ്പാ
മടിയിൽ മയിലാടും പെണ്ണിന്റെ ഇന്നാണല്ലോ.
മംഗല്യം. ആ ഇവിടെ അല്ലത്,
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ സാധനമൊക്കെ സെറ്റ് ആയിക്കണം കേട്ടാ. ചോറ്, അച്ചാറ്, വെള്ളം എല്ലാം ഉണ്ട്.
ഇത് ചളിയാവും ഇവിടെ.
ഇപ്പൊ ഗായ്സ് നമ്മളിതാ പോവാൻ നിക്കാട്ടാ. രണ്ട് വണ്ടിയിട്ടാണ് പോണത്. നമ്മൾ എട്ട് ആൾക്കാരുണ്ട്.
ഈ ആ അടക്കുണ്ടോ കുഞ്ഞുട്ടിയെ?
നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പോ അവിടെ എന്താ പാടെന്ന് അറിയില്ല, ഇതിനേക്കാൾ തണുപ്പാവും.
ഈ മറ്റേ ബംഗാളികളെ സാധന
ഞങ്ങൾ ആ റോട്ടിലുണ്ടാവും.
അപ്പൊ ഗായ്സ് നമ്മള് ഇതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടാ. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞിരുന്നത് ജബലഫീത്തായിരുന്നു.
ജബലഫീത്ത്.
പക്ഷെ അവിടെ ഭയങ്കര തണുപ്പ് ഇതൊക്കെ ആയതുകൊണ്ടാണ് പോക്കിപ്പോ നടക്കൂല. അപ്പൊ നമ്മള് എവിടേക്കാ പോണേ?
അപ്പൊ ഡെസേർട്ട് പോവാന് ഒരു ഇവിടെ അടുത്തൊരു നല്ല രസമുള്ള ഒരു ഡെസേർട്ട് ഉണ്ട്, അവിടെ പോവാ.
അവിടേക്കാണ് ഇപ്പൊ പോണേട്ടാ, മരുഭൂമി.
മരുഭൂമി.
അപ്പൊ ഇനി അവിടെ തീരെ കാണാൻ പറ്റേ.
നമ്മളെ ഫുഡും സാധനമൊക്കെ ഇതിന്റെ ബാക്കിൽ.
ആ ഫുഡൊക്കെ നമ്മള് കയ്യിൽ വെച്ചിരിക്കണം.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇതാ നമ്മള് എണ്ണ അടിക്കാൻ കയറിയിരിക്കണ കേട്ടോ. നമ്മള് എണ്ണ അടിക്കണ് ഫുൾ ടാങ്ക് ആക്കാനായി നമ്മൾ വിചാരിച്ചല്ലേ, പക്ഷെ ഫുൾ ടാങ്കിന്റെ ആവശ്യം വന്നിട്ടില്ല. ആ മുപ്പത്തഞ്ച് ദിർഹംസിന്. ആരാ പാട്ടാറിന്?
കുറച്ച് മുമ്പൊക്കെ പോയേക്കാം.
അവിടുന്ന് കുറച്ചു മണി പോവല്ലേ? എന്നിട്ട് ആ ഇരുപത്തഞ്ചിൽ എവിടെയെങ്കിലും ഒക്കെ ഇറങ്ങാം.
നമ്മളിതാ സ്പോട്ടിൽ എത്തിക്കണ കേട്ടാ. ഏ നല്ല തണുപ്പുണ്ട്. നമ്മള് നേരത്തെ പറഞ്ഞ മാതിരി നമ്മളാദ്യം ജബലഫീത്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ജബലഫീത്ത് പോകാൻ പറ്റില്ല, അവിടെ ഇതിനേക്കായി തണുപ്പാവും. അപ്പൊ നമ്മള് സ്പോട്ട് മാറ്റിക്കും. ഇവിടെ കുറെ ആൾക്കാര് ഉണ്ട്, സ്ഥലമുണ്ട്, ക്യാമ്പിംഗ് ഒക്കെ ഉണ്ട്.
ക്യാമ്പിങ്ങിന്റെ ഒരു ഏരിയ, എന്തോ ക്യാമ്പിങ്ങിന്റെ ഏരിയ ഉണ്ടാക്കുകയാണ്.
ആ നമ്മള് സാധനങ്ങളൊക്കെ എടുക്കുക കേട്ടാ. നല്ല തണുപ്പുണ്ടല്ലേ അജ്മല?
അയ്യോ, ഈ വെള്ളമാണോ? ആ വെള്ളം ഈ വെള്ളം ഒക്കെ പാടാണോ?
ഭയങ്കര തണുപ്പ്.
കുറച്ച് ഗട്സ് ഉള്ളവര് എടുത്തോളൂ, കഴിക്കാണ്ട് എടുക്കാൻ.
പത
നല്ല തണുപ്പുണ്ട് ട്ടാ. ബിരിയാണി ചെമ്പ് എടുക്കുമ്പോ ശ്രദ്ധിച്ചാളി.
കായന് പത വന്നിക്കണ നാള്.
അങ്ങോട്ടല്ലേ പോണേ, അങ്ങോട്ടല്ലേ പോണേ.
ഓരോ സ്റ്റെപ്പ് എടുത്തേക്കുമ്പോൾ നല്ല നോക്കി എടുത്തേക്കാം.
ആ കുഞ്ഞുട്ടി കട്ടപ്പ.
ഈ പെട്ടി എടുക്കാനാരാ? അതിന് കയ്യേറ്റ് കൂടി പിടിച്ചോ.
അപ്പൊ അതാ നമ്മളിതാ സാധനങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്.
ഈ
Let's go.
പുടിക്കടാ.
തള്ളിടല്ല തള്ളിടല്ല സാധിക്ക, ആകെ പണി പാളു.
അതാ വണ്ടി.
അല്ലോ, ഈ നായി
നല്ല തണുപ്പുണ്ട് ട്ടാ. പക്ഷെ പാമത പോണു. പനൊക്കെ എന്താ മാണ്ടിന്നറിയോ? അത് വീണാല എന്റെ തല പോവും.
കട്ടെടുത്താ
അപ്പൊ കുഞ്ഞുട്ടിയാ, നമ്മള് ഇജ്ജ് ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ക്യാമ്പ് പോയിക്കണ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ. സംഭവം നൈസാണല്ലേ ഈ പരിപാടി?
വൈബ് പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങളിങ്ങനെ പ്രവാസികളായിട്ട് പോരാ, ആ ഒരു കാര്യമില്ല.
അതെ, ഇങ്ങനെ റൂമിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇടക്കിടക്ക് ഇങ്ങനെ പുറത്തിറങ്ങണോ, ഇതേമാതിരി ഇങ്ങനെ പോണോ.
പോണു, ആസ്വദിക്കണം.
കണ്ടില്ലേ ആ മുന്നിലതാ.
പക്ഷെ
മണല് നല്ല തണുപ്പുണ്ട് കേട്ടാ, സഹിക്കൂല.
അവിടെയാണ് ആടുജീവിതത്തിന്റെ ഷൂട്ടിങ് നടന്നത്.
ആ അതാ അവിടെയാണല്ലേ.
അതിന്റെ അപ്പുറത്ത് ഇതാണ് ആടുജീവിതത്തിൽ അന്ന് ഇതുണ്ടായില്ലേ, മറ്റേ വെള്ളം കുടിക്കണ ഒരു സീന്, അത് ഇതാ ഇതിലാണ്.
ഇതേതാ കുളം? അണ്ണിയ. ആ ആ അത് ഇവിടെയാണല്ലേ.
ഇവിടുന്നാണ് പൃഥ്വിരാജ് വെള്ളം കുടിച്ചത്.
അന്റെ പേരെന്താന്ന് പറഞ്ഞേ?
എന്തിയാ
ആ വരുന്നോ?
നമ്മളെ റീൽസ് ഓളി അല്ല സോറി യൂട്യൂബ് ഓളി യാസിർ. യാസിറാ ആ സ്പോട്ടിലത് എത്തിക്കൊണ്ടിരിക്കണം, ഒന്ന് ഉഷാറായി നടക്ക്.
നമ്മളെ സ്പോട്ടിലെത്തിയപ്പോ
ഓ സാദിഖ് സാദിഖ് ആ കേറങ്ങട്ടെ. ഓ എന്റെ ഷർട്ട്
ഇതാ ഒരാളെ കുപ്പായം പോയി,
അവിടെ ആണെങ്കിലും ഷർട്ട് ഉണ്ടാ
ഇവന് കുപ്പായം പോയിക്കട്ടാ.
അടുത്തോ.
എന്നാലിപ്പോ അത് എവിടെ പോയത്? അപ്പൊ നമ്മളിതാ വീണ്ടും നടന്നുകൊണ്ട് പോവുക, അല്ല നടന്നു പോവുകയാണ് ട്ടാ. ഓ കൊറേ നടക്കണ്ട്, പക്ഷെ എന്താണ് നടന്നിട്ട് കിതക്കണൊന്നില്ല, നല്ല തണുപ്പായതുകൊണ്ട് നല്ല രസമുണ്ട്. ഹൈ മണല്
നായി പറഞ്ഞ് ജബലപ്പീത്തത്തെ
പെട്ടി വരവ്. അപ്പൊ നമ്മള് ഏകദേശം സ്പോട്ടിൽ എത്തിട്ടാ.
പത വന്ന് തൊള്ളി എല്ലാവർക്കും ഇവിടെ എത്തിയപ്പോ
ദേവി
കേറുന്നില്ലല്ലോ.
കഴിഞ്ഞതില്
സ്വാതികനെ കണ്ണ് ലങ്കണ്.
വണ്ടി എടുക്കുന്നുണ്ട് മക്കളെ. നോക്കാം.
ഏകദേശം നമ്മളെത്തി. ഓ, നമ്മളിപ്പോ അവിടുന്നാട്ട് നടന്നേ. അവിടെയാണ് ഇപ്പൊ നമ്മള് വണ്ടി നിർത്തിയിട്ടുള്ളത്. നമ്മളിപ്പോ ഇവിടെ എത്തി.
ഫുള്ള് വണ്ടി പോകുന്നുണ്ട് കേട്ടാ.
ഇവിടെയൊക്കെ ക്യാമ്പിംഗ് ഒക്കെ ഉണ്ട്.
ഏ അന്ന് ഇത്ര ഉണ്ടായിരുന്നില്ലടാ.
അവിടെയൊക്കെ ടെന്റ് കെട്ടിയിരിക്കണ്. അവിടെ അപ്പുറത്ത് ചിക്കൻ ചൂടുണ്ട്.
അതാ അന്ന് ഇത്ര ഉണ്ടായിരുന്നില്ല.
പല പരിപാടികളുണ്ട് ഇവിടെ.
ആ മാറി ഇരിക്കുന്ന നല്ലത്.
അടിപൊളിയാണ്. അവിടെ ദാ കുറച്ച് അറബികള് എന്തൊക്കെ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. നടന്നിട്ട് എത്തണില്ലല്ലേ?
ആവൂല.
ആവൂല. അതായിരുന്നു അവിടുന്ന് ഒരാള്. അത് കാണുന്നില്ല, ടിസ്റ്റ് ആയതുകൊണ്ട് വീഡിയോയിൽ അത്ര ക്ലിയർ ഇല്ല. പിന്നെ അത് അവിടുന്ന് ഒരാൾ വരുന്നുണ്ട്. വണ്ടി അത് അവിടെയാണ് കേട്ടാ, അവിടെയാണ് വണ്ടി ഉള്ളത്. കാണില്ല, ആൾക്കാരൊന്നും കാണില്ല. ഞങ്ങളിതാ ഇവിടെ ഇതിന്റെ മേലെ എത്തിക്കണം.
അതന്നെ ഇതികൂടെ അല്ല, അതാ പറഞ്ഞത്. കഴിഞ്ഞ ഇതിൽ ഇത്ര ഇല്ലേനി ഇവിടെ. ഇപ്പൊ ഫുള്ള് വണ്ടി പാസ്സാക്കി സ്ഥലം.
കാറ്റിന്റെ സൗണ്ട് ഉണ്ടോന്ന് അറിയില്ല, നല്ല തണുപ്പുണ്ട്. അതാണ്.
നമ്മൾ ആണ്ടു അവിടെ കുറച്ച് ഭരണ
നോക്കുക.
ഏയ് അത് കേട്ടാ പൊളി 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 പൊളി.
നമ്മളെ കണ്ടാ
ബിരിയാണി
എന്റെ വീഡിയോ കണ്ടിട്ടേ അപ്പൊ ഒരു പ്രത്യേകം.
ആ തണുപ്പുണ്ട് കേട്ടോ. അവിടെയൊക്കെ ക്യാമ്പിംഗ് ആണ്.
കുഞ്ഞാനെ അതൊക്കെ ഫോർ ഫൈവ് ആണ്.
നിസാരൊക്കെ ഫോർ ഇൻറ്റു ഫോർ ആണ്.
അപ്പൊ ഇതാ നമ്മള് സ്പോട്ടിലെത്തിക്കണം കേട്ടോ. ഇവിടെയാണ് നമ്മള് സ്ഥലം ഫിക്സ് ചെയ്തത്.
എന്നാ അത് പിടിച്ച്
അപ്പൊ ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി.
പതായിരുന്നാ
എവിടെ പാട്ട്?
ഇവിടുന്ന് കാണുമ്പോ തീരെ ഹൈറ്റില്ലല്ലേ, അടുത്തെത്തുമ്പോഴാണ് ഹൈറ്റ്.
ബിരിയാണി ബമ്പി ഓരോ പ്ലേറ്റ്.
അപ്പൊ ആദ്യം നമ്മള് ചോറ് തിന്നുള്ള പരിപാടിയിലാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി പരിപാടികൾ അല്ലേ?
അതെ, അവിടെ ഇരുന്നോളി.
ബാക്കി പല പരിപാടികളുണ്ട് ഇവിടെ. ഗാനമേള മുതൽച്ചുണ്ട്.
ആ ചെറുക്ക് നീക്കിട്ടേ.
അപ്പൊ ദാ നമ്മളെ ദമ്മ് പൊട്ടിച്ചിട്ടായി. വാ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
മോനെ
അടിപൊളി. ഇങ്ങനെ തണുപ്പത്ത് വന്നിട്ട് ബിരിയാണി കഴിക്കാൻ ഭയങ്കര ഒരു വൈബാണ് അല്ലേ?
യെസ്.
കാസിന്റെ ബിരിയാണി അവിടെ എടുത്ത് ചളിട്ടാ.
ഏ ആ
കാസിന്റെ ബിരിയാണി
ഇയാളിവിടെ എന്തോ പരിപാടിയില്ല.
ഒന്നും കഴിച്ചിട്ടില്ല. ഏ
കാഫി നാട്ടിൽ കുളിച്ചാലും.
എന്നാ തരി പ്ലേറ്റുകൾ തരി.
ഇതാ പ്ലേറ്റ് ഇതാ.
ആവശ്യത്തിനുള്ള സ്ഥലമായില്ലേ?
അജ്മല, അപ്പൊ ഇനി കറങ്ങിക്കോ, ഇനി കറങ്ങി കറങ്ങി.
ആ സാധനങ്ങള് കുറച്ചാണ് മാറ്റി വെച്ചാലേ
അല്ല, അവിടെ സ്ഥലം വന്നിട്ടില്ല.
എന്നാ തരി പ്ലേറ്റ് തരും, പ്ലേറ്റ് തരി.
അപ്പൊ സാദിഖിന്റെ ബിരിയാണി.
ആ പ്ലേറ്റ് അതൊക്കെ പിന്നെ ലാസ്റ്റ് എടുക്കാം, വെള്ളത്തിന്റെ ഒക്കെ.
പീസില്ലടാ.
അടഞ്ഞാണ്
ഏതാ സ്മെല്ല്,
മണം, മണം, not smell, മണം,
നല്ല മണമുണ്ട്.
ഉടഞ്ഞിണ്ടാകെ.
മണം.
ആസിപ്പോടെ.
ആസിഫ്, ആസിഫ്, ആസിഫ് തൂറാൻ പോയി.
അടുത്താള് അടുത്താള് തരി. തൂറാൻ പോയി.
ഗായ്സ്, ഞങ്ങളപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ട് വരട്ടാ.
ഏ
ഇനി
കയ്യിന്റെയും കാലിനൊക്കെ തരാം, അങ്ങോട്ട് കൊണ്ടാ.
വേറെ ലെവല്,
ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചതിന്റെ ശേഷമാണ് ബാക്കി പരിപാടികൾ.
ഫുഡ് ബിരിയാണിയാണ് നമ്മളെ കുക്കറ്
ആ എന്താ പാടാ അജ്മല?
വേറെ ലെവല്.
ആണ്ട് നീങ്ങിയിരിക്കേ,
സാദിഖാണ്.
കുഞ്ഞുട്ടി നോക്കിയാ?
ഇല്ല, നമ്മള് സപ്ലൈ
ആണ്ട് നീങ്ങിയിരിക്കേ യാത്ര.
സപ്ലയർ അല്ലടാ.
നീ ഇനി പൊന്നിച്ചാനില്ല.
ഞാൻ കഷ്ണോ
അങ്ങോട്ട് വരാം.
ഇപ്പൊ നമ്മളെ ഫുഡ് ഉണ്ടാക്കിയ ആളിട്ടാ സാദിക്ക്, എന്റെ മോനെ, ഫ്രം വെള്ളച്ചാൽ.
സാദിക്ക് ഫ്രം വെള്ളച്ചാല്. ഒരു രക്ഷയില്ല ബിരിയാണി.
അടിപൊളി, രക്ഷയില്ലാത്ത ബിരിയാണി.
ഈ പരിപാടിയിലേക്കുള്ള ഫുഡ് സ്പോൺസർ ചെയ്തു, അത് പറയ്.
നിന്റെ ട്രീറ്റ് ആണ് പറഞ്ഞാൽ മതി.
ഇതാ അജ്മലിന്റെ ട്രീറ്റ് ആണല്ലോ.
പരിപാടിയിലേക്കുള്ള സാധനങ്ങൾ സ്പോൺസർ ചെയ്തു അജ്മൽ.
സ്പോൺസർ ചെയ്തത് അജ്മൽ കരിങ്കപ്പാറ.
ഇങ്ങോട്ട് വരാനുള്ള വണ്ടിയിലേക്കുള്ള എണ്ണ സ്പോൺസർ ചെയ്തു ടീം മസൂദി ബോയ്സ്.
ഇരുപത് ദിർഹംസ്.
ഇതാ എടുക്കേ.
ആ ചെരുപ്പെടുത്താ.
അപ്പൊ ഗായ്സ് ഫുഡൊക്കെ കഴിഞ്ഞിട്ടാ. ഫുഡായി കഴിഞ്ഞ ശേഷം നെക്സ്റ്റ് പരിപാടിയാണ് ഇനി.
ആ അല്ല വേണ്ട, ദയവ് ഞാൻ കണക്ട് ചെയ്തിരിക്കണ്, ഞാൻ ഞാൻ കണക്ട് ചെയ്തിരിക്കണ്.
ഇനി ഡൊമിനി കളി, അതേമാതിരി ഇതാ പാട്ട് ഇതൊക്കെ ഉണ്ട്, മൈക്കൊക്കെ ഉണ്ട്. നമുക്ക് വേണം നമുക്ക് പാടാം, അങ്ങനെയൊക്കെയാണ്.
മലയാള പാട്ടതില്ല.
അപ്പൊ ഇനി ഈ പരിപാടി ആട്ടാ ഞാൻ അടുത്ത്.
ആദ്യം നമ്മള് ഉറുമീത്തെ പാട്ടിട്ടാണ്ട് തുടങ്ങിയാലോ? നല്ല പാട്ട്.
ആ ഇതാണ് നമ്മളെ മുതലാളി.
എന്ത് നല്ല പാട്ടല്ലേ?
ആണ്ട് സൗണ്ട് ഉണ്ടാവൂല.
അപ്പൊ പാട്ടിലാട്ട നമ്മള്
ആണ്ട് സൗണ്ട് ഉണ്ടാവും, പിന്നെ എന്തിനാ വെച്ചാ ഇന്റെ കളിയല്ലേ.
ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. അപ്പൊ നമ്മളെ
ഏ ഏ ആ ഹലോ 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 അജ്മലിനെ സഹായിക്കുന്നത് യാസിൻ ബ്രോ.
അല്ല ഇവിടെ പറഞ്ഞാണ് ഗായകൻ അജ്മൽ. വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ അതര കാന്തിയോ ഓമലേ പറയൂ നീ,
അതാ
മണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ.
ഒന്ന് മൂന്ന്
വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ അതര കാന്തിയോ.
എന്നൊക്കെ എടുത്തോട്ടാ, എന്നൊക്കെ എടുത്തോണ്ട് ചക്കന്മാർക്കൊക്കെ അയച്ചു കൊടുത്തേ.
പോടാ.
ആറ് നാല് പത്തും പതിനൊന്ന്.
ഓ my
ആ
പതിമൂന്നര ഇത് മുപ്പത്തൊന്ന് ഇതല്ല.
നീ ആരും
കാണാതെ
തീരത്ത് നാം ഒരുമിച്ചില്ലേ, ആരും ആരും കാണാതെ നീ നീലമലഞ്ചെരുവിൽ പൂഞ്ചോല തീരത്ത് നാം ഒരുമിച്ചില്ലേ.
വേണം.
കുറച്ച് പണി ഉണ്ടാവും,
<laughs>
കുറച്ച് പണി ഉണ്ടാവും. എവിടെ ആ ജില്ല നന്നായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്.
അതൊന്നല്ല.
ശരി, എല്ലാവർക്കും കിട്ടിക്കിട്ടാ, എല്ലാവർക്കും കിട്ടിക്കണ്.
ക്യാമ്പ് ഫയർ പൊളി വൈബ് ഇട്ടാ. അപ്പൊ ഗായ്സ് ഇതൊക്കെയാണ് ചിട്ട് പരിപാടികളെ. അപ്പൊ നമ്മള് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇവിടുത്തെ കുറച്ച് കലാപരിപാടികളാണ്. അപ്പൊ ശരി എന്നാൽ ഓക്കെ ബൈ. ഒരു ബായ് പറഞ്ഞ കുഞ്ഞുട്ടിയാ ഇല്ലേ?
എന്താണ്?
വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ. ഏ.
വൈൻഡപ്പ് ചെയ്യണ്ട. എന്താ? അപ്പൊ ശരി, ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ഇടഞ്ഞു. ഇവിടെ കരോക്കിട്ട് ഗാനമേളയാണ്.
പാട്ട് തെറ്റിക്കണേ.
ബാലരമയിലുണ്ടായിരുന്നു ഇംഗ്ലീഷ്.
അപ്പൊ ശരി എന്നാല്, ബായ്.